കൃഷിക്കാരെല്ലാം തിരക്കിടക്കുന്ന ഒരു പാവലാണ് കേട്ടോ. അതെ പ്രിയങ്ക.
ഇവിടെ ഇരുന്ന് ചൂണ്ടായിട്ട് മീൻ പിടിക്കാനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. പ്രതിഭ മഞ്ഞളുടെ ഒരു പ്രദർശനത്തോട്ടമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വിത്തുൽപാദനത്തിന് വേണ്ടിയാണ് ഈ ചീര, വ്ളാത്താങ്കര ചീര നമുക്കിവിടെ കൃഷി ചെയ്തിരിക്കുന്നത്.
Kozha ഫാമിലെ സ്റ്റാഫുകളാണുള്ളത് കേട്ടാ. 100ഓളം പേരാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഈ ഫാമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ് സാറേ?
ഇത് 1958 രൂപീകരിച്ച ഏറ്റവും പഴയ, കേരളത്തിലുള്ള പഴയ ഫാമുകളിലൊന്നാണ്. ഏറ്റവും പഴയ ഫാമാണ്.
Kottayam ജില്ലയിലെ ആദ്യമായിട്ടൊരു ഫാം ഫെസ്റ്റ് സംഘടിപ്പിക്കുകയാണ്. 27 മുതൽ 30 വരെയാണ് ഈ ഫെസ്റ്റ് ഉള്ളത്. എല്ലാവർക്കും ഒന്ന് കാണാനും അടുത്തറിയാനുള്ള ഒരു അടിപൊളി അവസരമാണ്. അപ്പൊ ഈ ഫാം ഫെസ്റ്റ് വിജയിപ്പിക്കേണ്ട ഓരോ ടീമാണ് ഇവിടെ നിൽക്കുന്നത് കേട്ടാ. ഇവരെല്ലാം കൂടെ ചേരുമ്പോഴാണ് ഇത് വിജയമായിട്ട് മാറുന്നത്. അപ്പൊ വിജയിപ്പിക്കണ്ടേ? അടുക്കളത്തോട്ടത്തിലെ കൃഷി ചെയ്യുന്നവർക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന കേട്ടോ. ചെറിയൊരു വെർട്ടിക്കൽ ഗാർഡനാണ്. ഒരു ഡ്രമ്മില് വിജയകരമായിട്ട് ചീര കൃഷി ചെയ്തിരിക്കുകയാണ്. ഒരു വീട്ടിലേക്ക് ഒരു മാസമുള്ള ചീര ഇവിടുന്ന് വിളവെടുക്കാം കേട്ടാ. ഈ ഏരിയയിലെ ഔഷധത്തോട്ടങ്ങൾക്കാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. സാർ, ഇവിടെ എത്ര വെറൈറ്റി ഉണ്ട് ഇവിടെ മൊത്തം?
ഒരു 10-100-ലധികം ഔഷധ സസ്യങ്ങളുണ്ട്.
ഇതിന്റെയൊക്കെ പ്രത്യേകത എന്താണത്?
ഇത് ഓരോന്നും പല മരുന്നിന് ഉപയോഗിക്കുന്ന, നാട്ടുമരുന്നിന് ഉപയോഗിക്കുന്നതാണ്. എല്ലാം നമുക്ക് ചെണ്ട് ഏത് ചെടിയാണെന്ന് പഠിക്കാനായിട്ട് എല്ലാത്തിലും ലേബൽ വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും
ഓ ഉണ്ടാ, എല്ലാത്തിൻ്റെയും ലേബല് ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യാം. വാങ്ങിക്കാനുള്ള അവസരം ഉണ്ടോ ഇവിടുന്ന്?
അവിടെ ചെടികൾ ലഭ്യമാണ്. ഇവിടെ സെയിൽസ് കൗണ്ടറിൽ ഈ ചെടികളൊക്കെ വാങ്ങാം.
ഇത്ര നേരമായിട്ട് എൻ്റെ നക്ഷത്രം കണ്ടില്ല. സാറിന്റെ നക്ഷത്രം ഏതാണ്?
എൻ്റെ അനിഴാണ്.
അനിഴം കണ്ടുപിടി സാറേ എന്ന് പറഞ്ഞു കേട്ടോ.
ഇതേ കണ്ട്
സാറിൻ്റെത് ഇലഞ്ഞിയാണ് അല്ല? ഇതിപ്പോ മേടിച്ച് വീട്ടിൽ വെക്കണമെങ്കിൽ കൂടെ എന്താണ് സാറേ?
നമുക്ക് ആ നക്ഷത്രക്കാർക്ക് ഈ മരം സംരക്ഷിക്കുന്നതുകൊണ്ട് പ്രത്യേക ഗുണം കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്.
എൻ്റെ നാള് ഭരണിയാണ്. ദേ നെല്ലിയാണ് എൻ്റെ മരം. അപ്പൊ ഇത് ഞാനിന്ന് പോകുമ്പോൾ കൊണ്ടുപോകും. സാറേ ഫ്രീ ആയിട്ട് വരുവാ? നിനക്ക് ചാർജ് എത്രയാണ് സാറേ?
അത് പല വിലയ്ക്കുണ്ട്. നമ്മൾ 20 രൂപ വലിപ്പത്തിനനുസരിച്ച് 20 രൂപ മുതൽ 100, 150 രൂപ വരെ വില.
വലിപ്പത്തിനനുസരിച്ചുള്ള വിലക്ക് വാങ്ങാം അല്ലേ? ഓ ആ ഓ ശരി. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കൃഷികൾ കണ്ട് മനസ്സിലാക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പൊ ഇവിടെ എന്തൊക്കെയുണ്ട് സാറേ പച്ചക്കറികൾ ഇപ്പോൾ പ്രധാനമായിട്ടും?
ഇപ്പം പാവല്, പടവലം, പീച്ചില്, ചുരയ്ക്ക, വെണ്ട തുടങ്ങിയ പച്ചക്കറികളുണ്ട്.
ആ ആ ആ
ചീര.
അപ്പൊ എല്ലാ, അതായത് ഇവിടെ ഒരു കുടക്കിന് തന്നെ എല്ലാം കണ്ട് മനസ്സിലാക്കാൻ പറ്റിയ സ്ഥലമായിട്ട് തന്നെ കണ്ടാൽ മതി അല്ലേ?
ഇവിടെ ഇരുന്ന് ചൂണ്ടായിട്ട് മീൻ പിടിക്കാനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. പിടിക്കുന്ന മീൻ നിങ്ങൾക്ക് അതിന്റെ കൊണ്ടുപോകാം, അതിൻ്റെ കാശടച്ചിട്ട്. മണ്ണിര കമ്പോസ്റ്റ് യൂണിറ്റ് ആണ്. ഇവിടെ മണ്ണിര കമ്പോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നുള്ള ആദ്യഘട്ടം തൊട്ട് എങ്ങനെ വേസ്റ്റ് ഇടുന്നു, ചാണകം ഇടുന്നു, എങ്ങനെ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നു, അത് കമ്പോസ്റ്റ് ആയി അവസാനം എങ്ങനെ ശേഖരിക്കുന്നു ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഇവിടുത്തെ തൊഴിലാളികൾ വരുന്ന ആൾക്കാർക്ക് വിശദീകരിച്ചു കൊടുക്കും. പ്രതിഭ മഞ്ഞളുടെ ഒരു പ്രദർശനത്തോട്ടമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തോട്ടമാണ്. ധാരാളം ഫ്രൂട്ട് പ്ലാന്റ്സ്, നമ്മുടെ നാടൻ മാവ്, പ്ലാവ്, ജാതി ഉൾപ്പെടെയുള്ള ഫലവൃക്ഷങ്ങൾ, പേര, ജാമ്പ, മാംഗോസ്റ്റീൻ, അബിയു ഉൾപ്പെടെയുള്ള എല്ലാ ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെയും മദർ പ്ലാന്റ്സിൻ്റെ ശേഖരം ഇവിടെയുണ്ട്. അത് വളർത്തി അതിൽ നിന്നും ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും ലെയറിങ്ങിലൂടെയൊക്കെ നല്ല ഗുണമേന്മയുള്ള തൈകൾ ഉൽപ്പാദിപ്പിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യം. റംബുട്ടാൻ, മാവ്, പ്ലാവ്, പേര, തുടങ്ങിയ എല്ലാ ഫലവൃക്ഷങ്ങളുടെയും തൈകൾ വളരെ വില കുറച്ച് തന്നെ നമ്മുടെ ഈ ഫാമിലെ സെയിൽസ് കൗണ്ടറിൽ ലഭ്യവുമാണ്. നല്ല സങ്കര ഇനങ്ങളുടെ ചെടികൾ അതേപടി തന്നെ നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കുന്നതിൻ്റെ മാർഗമാണ് ഗ്രാഫ്റ്റിങ്ങും ലെയറിങ്ങും ബഡ്ഡിങ്ങും ഒക്കെ. അപ്പോൾ അത് വളരെ നല്ല രീതിയിൽ ഈ ഗ്രാഫ്റ്റിംഗ് ഒക്കെ ചെയ്യുന്നത് ഇവിടെ വരുന്ന സന്ദർശകർക്ക് നമ്മുടെ തൊഴിലാളികൾ ചെയ്ത് കാണിച്ചു കൊടുക്കും, പഠിപ്പിച്ചു കൊടുക്കും. നിങ്ങൾക്ക് വീട്ടിൽ ചെന്ന് ചെയ്യാനുള്ളൊരു സൗകര്യവും ഇവിടെ ഉണ്ടാക്കി.
ഈ കുരുമുളക് ഇവിടെ എത്ര വെറൈറ്റി ഉണ്ട് സാറേ?
ഇവിടെ ഒരു 12 വെറൈറ്റി കുരുമുളകുണ്ട്.
ആ,
ഏറ്റവും പ്രധാനമായിട്ട് പന്നീരുണ്ടാക്കുന്ന പന്നീർ 1 മുതൽ 10 വരെയുള്ള വെറൈറ്റീസ്, മറ്റ് IASRൻ്റെ വെറൈറ്റീസ്.
ഈ കൃഷിഭവനിലൊക്കെ കൂടുതലും സപ്ലൈ ഇവിടുന്നാണോ?
അങ്ങനെ അതെ, കൃഷിഭവനിൽ എല്ലാ വർഷവും ഒരു 3-4 ലക്ഷം കുരുമുളക് തൈകൾ Kottayam ജില്ലയിലുള്ള വിവിധ കൃഷിഭവനുകളിൽ ഇവിടെ നിന്നാണ് കുരുമുളക് തൈകൾ കൊടുക്കുന്നത്.
Kottayam ജില്ലക്കാരുടെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് വെള്ളം. ഇവിടെ ഇതിന്റെ സംവിധാനം എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു സാറേ?
ഇവിടെ വേനൽക്കാലത്ത് നനയ്ക്കാൻ വെള്ളം കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ആ
നമ്മൾ നേരത്തെ ഇത് പറക്കിത്താനം എന്ന് പറഞ്ഞ വലിയൊരു ടോപ്പ് ഏരിയ ആണ്.
ആ
മഴ പെയ്താൽ ആ ടോപ്പിലെ വെള്ളം നേരെ ഒഴുകി താഴോട്ട് വരും.
ആ
അപ്പോൾ ഒഴുകി നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായിട്ട് ഇവിടെ നമ്മൾ വെള്ളം സംഭരിക്കുക, അങ്ങനെയുള്ള ജലസംഭരണിയാണ്. അപ്പോൾ മഴക്കാലത്ത് ഈ വെള്ളം ഈ സംഭരണിക്കകത്ത് വെള്ളം സംഭരിച്ച് വെച്ചാൽ വേനൽക്കാലത്ത് നമുക്ക് നനയ്ക്കാൻ കൃഷി ചെയ്യാൻ ഈ വെള്ളം ഉപയോഗിക്കാം.
വേനൽക്കാലത്ത് ഫുള്ള് കൃഷി ചെയ്യുന്നത് ഈ വെള്ളം ഉപയോഗിച്ചാണ്. അപ്പോൾ അങ്ങനെ കൃഷിക്കാരൊക്കെ ഇവിടെ വന്ന് ഈ മോഡലൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അവരവരുടെ ഫീൽഡിൽ നടപ്പാക്കാം. അതിന് സബ്സിഡി ഉണ്ട്. പക്ഷേ ഇവിടെ ഒരു ഡെമോൺസ്ട്രേഷൻ പ്ലോട്ട് എന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഇതിനകത്ത് മീനും വളർത്താം. അപ്പം ഡബിൾ വരുമാനമായിട്ട് മാറ്റാൻ പറ്റും.
ഇവിടെ ഫാമിൻ്റെ ഏറ്റവും മുകളിലുള്ള മലമുകളിലെ കൃഷിയാണിത്. പറക്കിത്താനം മലയിലെ ചീരകൃഷിയാണ് ഇത്. വിത്തുൽപാദനത്തിന് വേണ്ടിയാണ് ഈ ചീര, വ്ളാത്താങ്കര ചീര നമുക്കിവിടെ കൃഷി ചെയ്തിരിക്കുന്നത്.
എൻ്റെ പേര് ഹണി ലിസ ചാക്കോ. ഞാൻ Kozha ഫാമിലെ സൂപ്രണ്ടാണ്. എൻ്റെ സമീപത്ത് നിൽക്കുന്നത് ഞങ്ങളുടെ കൃഷി ഓഫീസർ വിദ്യ വി ആണ്. കോഴയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഫാം ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. Kottayam ജില്ലയിലെ തന്നെ ആദ്യമാണ്. അപ്പം ഈ ഒരു ഫാം ഫെസ്റ്റിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു.
ഈ കണ്ട ഫുള്ള് ചീരയാണ്. ഈ ചീരയുടെ പേരെന്താണ് സാറേ?
ബസല്ല എന്നാണ് പറയുന്നത്.
ആ ആ
വഷളച്ചീര എന്നും പറയും, വള്ളിച്ചീര എന്നും പറയും.
അപ്പൊ ഇവിടെ ആഹാരത്തിനും അലങ്കാരത്തിനും ചേരിക്കാണ്.
രണ്ട്
അപ്പൊ എന്നെ അതിന്റെ ഗുണങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ് സാറേ?
ഗുണങ്ങൾ, ചീരയ്ക്ക് കിട്ടുന്ന എല്ലാ ഗുണങ്ങളും തന്നെ ഇതിനുമുണ്ട്.
ആ
ഇത് പിന്നെ ഒരു പ്രത്യേകത ഉള്ളത്, ഇത് ബജ്ജി ഉണ്ടാക്കാനായിട്ടും ഇതിൻ്റെ ഇല ഉപയോഗിക്കാറുണ്ട്.
ആ കേരളത്തിലെ കൃഷിക്കാരെല്ലാം തിരക്കിടക്കുന്ന ഒരു പാവലാണ് കേട്ടോ അതേ പ്രിയങ്ക. അപ്പൊ Kozha ഫാമില് ഈ ഫെസ്റ്റായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിത്തിനങ്ങൾ ഇതിന്റെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതുണ്ട് അതെ, ഈ ഏരിയ ഫുള്ള് വിത്ത് എടുക്കുന്നതിനായിട്ടുള്ള കൃഷിയുള്ള ഏരിയയാണേ.
പ്രിയങ്ക പാവൽ വിത്ത്.
Kottayam ജില്ലയിലുള്ള 3 ഫാമുകൾ, വാലാച്ചിറ, Kozha പിന്നെ വിത്തുൽപാദന കേന്ദ്രം, കോഴയിലെ ജില്ലാ കൃഷിത്തോട്ടം, 3 ഫാമുകൾ സംയുക്തമായിട്ടാണ് ഈ ഫാം ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. Kottayam ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് സംഘടിപ്പിക്കുന്നത്. ഇതോടനുബന്ധിച്ച് 60-ലധികം വിവിധ സ്റ്റോളുകൾ കേന്ദ്ര സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങളുടെ, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ, പ്രൈവറ്റ് സ്ഥാപനങ്ങളുടെ വിവിധ ഉൽപ്പന്നങ്ങൾ കാണുന്നതിനും വാങ്ങുന്നതിനുള്ള അവസരം ഇതോടൊപ്പം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ കുടുംബശ്രീയുടെ നേതൃത്വത്തിലുള്ള നല്ലൊരു ഫുഡ് കോർട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആൾക്കാർക്ക് കാണുകയും വാങ്ങുകയും ആസ്വദിക്കുകയൊക്കെ ചെയ്യാം. ഒരു അവധിക്കാലത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ ഒരു സമയത്ത് കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ അവധിക്കാലം ഒരുപോലെ ആസ്വദിക്കാവുന്ന രീതിയിലാണ് ഈ ഫെസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകമായ അമ്യൂസ്മെൻറ്റ് പാർക്ക് നമ്മുടെ ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ ഒരുക്കിയിട്ടുണ്ട്.